Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു പൈനാപ്പിൾ തോരൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്നിപ്പം നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും ആ ഒരു ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ട് പൈനാപ്പിളാണ് കേട്ടോ അപ്പം നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനൊരു പരുവം കാണിക്കാൻ വേണ്ടിയിട്ടാണിത്. ഒരുപാട് പഴുത്തു പോകാനായിട്ട് പാടില്ല, ചെറിയൊരു പച്ചപ്പൊക്കെയുള്ള ചെറിയ രീതിയിലുള്ളൊരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒരേപോലത്തെ രണ്ട് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് വിളഞ്ഞതാണ്, മറ്റേ പൈനാപ്പിളിനെക്കാട്ടിൽ കുറച്ചും കൂടെ ഒന്ന് വിളഞ്ഞിട്ടുള്ളൊരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഈ ഒരു തൊലിയും അപ്പോൾ ഈ ഒരു പച്ച ലീഫും എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ പൈനാപ്പിളൊക്കെ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ രീതിയിൽ ഞാൻ ദേ ഇവിടെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞാനത് കുഞ്ഞുകുഞ്ഞാന്ന് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളിതിൻ്റെ തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വേണം കേട്ടോ തയ്യാറാക്കാനായിട്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഒരെണ്ണം ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കണ്ടോ, ഇങ്ങനത്തെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ അത് തിരിച്ചു വെച്ചിട്ട് അവിടുന്ന് അതേ മേളിൽ നിന്നും കൂടെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ അപ്പം നമുക്ക് കുഞ്ഞു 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 കുഞ്ഞാന്നുള്ളൊരു പീസായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ തോരന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ചും കൂടെ നിങ്ങളെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാൻ ബാക്കി കുറച്ച് പീസസും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഫുള്ളും അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മുടെ പൈനാപ്പിൾ തോരന് വേണ്ടിയിട്ടുള്ള പൈനാപ്പിളെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമ്മൾ ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രം നമുക്കിതിൽ വെക്കാം. ഞാനിതിപ്പോൾ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ഈ എടുത്തിട്ടുള്ള പൈനാപ്പിളെല്ലാം നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പൈനാപ്പിളൊക്കെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിന് താഴെ ലേശം വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കാരണം ഇത് വേവുന്ന സമയത്ത് പൈനാപ്പിളിൽ നിന്ന് തന്നെ ഇതിനകത്ത് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വെള്ളത്തിൻ്റേതായിട്ടുള്ള മാത്രം ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ലേശം അളവിന് കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ പൈനാപ്പിൾ ചെറിയതായതുകൊണ്ടാണ് കേട്ടോ 2 പൈനാപ്പിൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വലിയ പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പൈനാപ്പിൾ തന്നെ എടുക്കുക. അതിൽ കൂടുതൽ നമുക്ക് തോരനായതുകൊണ്ട് തന്നെ ഒരുപാട് ആവശ്യം വരില്ല. വലിയൊരു പൈനാപ്പിൾ ആണെങ്കിൽ അത് മതി. ചെറുതാണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്താൽ മതി. കാരണം ഈ പൈനാപ്പിൾ വെള്ളം വെന്ത് അത് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് വേവിക്കുകയല്ല. അപ്പോൾ ആ ഒരു വേവ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉദ്ദേശിച്ച അത്രയും തോരൻ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തോരൻ എത്രമാത്രം തോരൻ വേണ്ടോ ആളിൻ്റെ എണ്ണം അനുസരിച്ച്, അപ്പോൾ എത്ര പേർക്കാണ് നമ്മൾ തോരൻ വെക്കുന്നതെന്നനുസരിച്ച് നമ്മൾ എണ്ണത്തിനനുസരിച്ച് പൈനാപ്പിൾ കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേ നമ്മളിപ്പം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കളറിന് വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി ഇടുവാണേ. ലേശം അളവിന് കുറച്ച് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ടാണ്, അത് ഓപ്ഷണലാണ്, താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പൈനാപ്പിൾ പുളിശ്ശേരിയും അതേപോലെ പൈനാപ്പിൾ പച്ചടിയൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ തന്നെ അതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അറിയാലോ, പൈനാപ്പിളിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പഞ്ചസാരയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പച്ചടിക്ക് വെക്കുന്ന സമയത്ത് പഞ്ചസാരയൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. തോരൻ വേവിക്കുന്ന സമയത്ത് ചെറിയൊരു പുളിയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ അത്. അപ്പോൾ അതേ നമുക്കിനിയിപ്പോൾ ഇതൊരു കുറച്ച് വെച്ച് നമുക്കിത് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാനുണ്ട്. കുറച്ച് നേരം വേവിക്കണം. അപ്പോൾ അതേ നമുക്കിതൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ഒന്ന് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പൈനാപ്പിൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ സാധാരണ തോരന് അരയ്ക്കുന്ന പോലെ തന്നെ ചെറിയ രീതിയിൽ ഇതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഞാനൊരു തേങ്ങയെന്ന് പറഞ്ഞാൽ ഒരു അരമുറി തേങ്ങയുടെ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു 3-4 സ്പൂൺ കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം വലിയൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി ഞാൻ 4ആയിട്ട് കീറിയതാണ്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി ലേശം മുളക് പൊടി, ഇനി 1/4 സ്പൂൺ അളവിൽ ജീരകം, ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചതച്ച് ഒതുക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതേ നമ്മൾ ആ ഒരു തോരൻ്റെ പരുവത്തിൽ തന്നെ ഇത് കണ്ടോ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ചതച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ പൈനാപ്പിൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കഴിയുമ്പം നമുക്ക് ഇത് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ പൈനാപ്പിൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങാ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ആഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മൾ അത്യാവശ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം ഇതിനകത്ത് ചെറിയൊരു മധുരവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഉപ്പിടണ്ട. അപ്പോൾ ആ ഉപ്പും മധുരവും കൂടെ ആകുമ്പോൾ വേറൊരു ടേസ്റ്റല്ലേ, ആ ഒരു ടേസ്റ്റായിപ്പോവും. അതുകൊണ്ട് ഒരുപാട് ഉപ്പിനി നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ പൈനാപ്പിൾ, ചില പൈനാപ്പിൾ നമ്മൾ കടിക്കുമ്പോൾ ചൊറിച്ചിൽ പോലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പൈനാപ്പിളാണ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ ഉപ്പിടുന്ന സമയത്ത് ലേശം അളവിൽ, അതായത് ഒരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടാൽ മതി. കാരണം ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും പൈനാപ്പിളിന് ചൊറിച്ചിലുണ്ടെങ്കിൽ ആ ഒരു ചൊറിച്ചിൽ പോകാനായിട്ട് അത് വളരെ നല്ലതാണ്. ഉപ്പും ഇതേപോലെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി ആ ഒരു സമയത്തെ. അതേ നമ്മുടെ ആ ഒരു pineapple thoran ഇവിടെ മിക്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം അതുകൊണ്ട് നമുക്ക് ലേശം ഒരു 2 മിനിറ്റും കൂടെ ആ ഒരു തേങ്ങ വേവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയത്ത് ഞാൻ ഒന്ന് കടുക് താളിച്ചിട്ട് വരാം. അതേ നമ്മുടെ പൈനാപ്പിൾ തോരനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. പുളിയൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുകൊക്കെ താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ പൈനാപ്പിൾ തോരനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് പൈനാപ്പിളിൻ്റെ തന്നെ പുളിശ്ശേരി ആണെങ്കിലും പച്ചടിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ വെച്ചിട്ടുള്ള അടയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഉറപ്പായിട്ടും ആ റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.